അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam: പച്ചക്കരളുള്ള ജീവികളിലെ പ്രതിഫലം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ബൈന റജുലുൻ യംശി ഫഷ്തദ്ദ അലൈഹിൽ അതഷ് ഫനസല ബിഅറൻ ഫശരിബ മിൻഹാ സുമ്മ ഖറജ ഫഇദാ ഹുവ ബികൽബിൻ യൽഹസ് യഅകുലു സറ മിനൽ അതഷ് ഫഖാൽ ലഖദ് ബലഗ ഹാദാ മിസ്ലല്ലദീ ബലഗ ബി ഫമലാ ഖുഫഹു സുമ്മ അംസകഹു ബിഫീഹി സുമ്മ റഖ ഫസഖ അൽ കൽബ ഫശക്കറല്ലാഹു ലഹു ഫഗഫറ ലഹു. ഖാലു യാ റസൂലല്ലാഹ് വഇന്ന ലനാ ഫിൽ ബഹായിമി അജ്റ. ഖാല ഫീ കുല്ലി കബ്ദിൻ റത്ബത്തിൻ അജ്ർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു മനുഷ്യൻ നടന്നുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന് ദാഹം ശക്തമായി. അദ്ദേഹം ഒരു കിണറിലിറങ്ങി വെള്ളം കുടിച്ച് മുകളിലേക്ക് കയറിയപ്പോൾ ഒരു നായ നാക്ക് നീട്ടി അങ്ങേയറ്റം കിതക്കുന്നു. ദാഹം കൊണ്ട് ആ നായ മണ്ണ് ഭക്ഷിക്കുന്നു. അദ്ദേഹം സ്വന്തത്തോട് പറഞ്ഞു, ഈ നായക്ക് നേരത്തെ എനിക്കുണ്ടായതുപോലുള്ള വലിയ ദാഹമുണ്ട്. അങ്ങനെ കിണറിൽ അയാൾ ഇറങ്ങി അയാളുടെ ബൂട്ടിൽ വെള്ളം നിറക്കുകയും പല്ലുകൊണ്ട് വായ കൊണ്ട് അത് കടിച്ച് പിടിച്ച് മുകളിലേക്ക് കയറി നായക്ക് വെള്ളം കുടിപ്പിക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വതആല അയാളുടെ ഈ പ്രവർത്തനത്തെ വിലമതിക്കുകയും അയാൾക്ക് പാപങ്ങൾ പൊറുത്തു കൊടുക്കുകയും ചെയ്തു. സ്വഹാബികൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇത്തരം കാലികളിൽ നാൽക്കാലികളിൽ ഞങ്ങൾക്ക് പ്രതിഫലമുണ്ടോ എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പച്ചക്കരളുള്ള എല്ലാ ജീവികളിലും പ്രതിഫലം ഉണ്ട് എന്ന്. ഇസ്ലാം കാരുണ്യത്തിൻ്റെ മതമാണ്. ഭൂമിയിലുള്ളവരോടെല്ലാം കരുണ കാണിച്ചാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടും എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. എല്ലാറ്റിനോടും കാരുണ്യം വേണം. മനുഷ്യരോട് വേണം, ജീവജാലങ്ങളോട് വേണം, പ്രകൃതിയോട് വേണം. എല്ലാറ്റിനോടും കരുണയോടെ പെരുമാറാൻ ഒരു വിശ്വാസിക്ക് കഴിയണം. ദാഹവും വിശപ്പുമൊക്കെ ഏതെല്ലാം ജീവികൾക്കുണ്ടോ അവയുടെ വിശപ്പിൻ്റെ ദാഹത്തിൻ്റെ അവസ്ഥ മനസ്സിലായാൽ നാം അവക്ക് വേണ്ടി സമയം മാറ്റിവെക്കുകയും അവയുടെ വിശപ്പും ദാഹവും അകറ്റാൻ വേണ്ടതെന്തോ അത് ചെയ്യുകയും വേണം. ഇവിടെ കിണറിലിറങ്ങി സ്വന്തം ഷൂസിൽ, ബൂട്ടിൽ വെള്ളം നിറച്ച് അത് പല്ലുകൊണ്ട് പ്രയാസപ്പെട്ട് കടിച്ചു പിടിച്ച് മുകളിലേക്ക് കയറി നായക്ക് വെള്ളം കൊടുത്ത ഒരു വ്യക്തിയുടെ കഥയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നത്. തനിക്ക് ദാഹമുള്ളതുപോലെ ഈ നായക്കും ദാഹമുണ്ട്, കഠിനമായ ദാഹമുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത് ആ നായ ദാഹം കൊണ്ട് മണ്ണ് കപ്പുമ്പോഴാണ്. അപ്പോൾ ആ നായ എങ്ങനെയെങ്കിലും വെള്ളം കുടിച്ചുകൊള്ളും, എവിടുന്നെങ്കിലും അതിൻ്റെ ദാഹശമനം കണ്ടെത്തിക്കൊള്ളും എന്ന് തീരുമാനിക്കാതെ റിസ്ക് എടുത്തും ആ നായക്ക് വെള്ളം കൊടുക്കാൻ തയ്യാറായപ്പോൾ അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ പുറത്തു കൊടുത്തു അള്ളാഹു എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. എന്നിട്ട് അതിൽ പ്രതിഫലമുണ്ടോ എന്ന സഹാബികളുടെ ചോദ്യത്തിന് നായയിൽ പ്രതിഫലമുണ്ട് എന്നല്ല മറുപടി, പച്ചക്കരളുള്ള മുഴുവൻ ജീവികളിലും പ്രതിഫലമുണ്ട് എന്നാണ്. എല്ലാ ജീവികളോടും കരുണ കാണിക്കാൻ വിശ്വാസികൾക്ക് കഴിയണം. കടുത്ത വേനൽ വരുമ്പോൾ പക്ഷികൾക്കും ജീവജാലങ്ങൾക്കും പാത്രങ്ങളിലോ മറ്റോ വെള്ളം നിറച്ചു കൊടുക്കാൻ അവക്ക് ചോദിക്കാൻ കഴിയില്ലല്ലോ, സംസാരശേഷിയില്ലല്ലോ, അതിന് സാധ്യമാവണം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വിശന്ന് വയറൊട്ടിയ ഒരു ജീവിയെ കാണുമ്പോൾ അതിന് ആഹാരം നൽകണം. അങ്ങനെ ജീവജാലങ്ങളോട് കരുണയുള്ളവരായി മാറണം. അലഞ്ഞു നടക്കുന്ന മൃഗങ്ങൾക്ക് ഭക്ഷണമൊരുക്കുന്ന ഒരു പ്രത്യേക സംവിധാനം ആദ്യമുണ്ടായത് ഇസ്ലാമിക ലോകത്തായിരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. എല്ലാ ജീവികളെയും സ്നേഹിക്കാനും എല്ലാറ്റിനോടും കരുണയോടെ പെരുമാറാനും സാധ്യമാകണം. ആ കാരുണ്യ സ്വഭാവം ആരംഭിക്കേണ്ടത് സ്വന്തം വീടകങ്ങളിൽ നിന്ന്, വേണ്ടപ്പെട്ടവരിൽ നിന്നാവണം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും കരുണയുള്ളവരായി മാറി റബ്ബിൻ്റെ പ്രതിഫലം തേടണം, നേടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.